യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന രണ്ട് പ്രതികളെ കൂടി പോലീസ് പിടികൂടി. നോർത്ത് പറവൂർ സ്വദേശികളായ വെടിമറ ദേശത്ത് കാഞ്ഞിരപ്പറമ്പിൽ വീട്ടിൽ അബ്ദുള്ള, 34 വയസ്സ്, പെരുമ്പടന്ന കരുവാപ്പറമ്പിൽ വീട്ടിൽ ഗോഡ്ലി, 34 വയസ്സ് എന്നിവരാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം വാളയാറിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. പടിയൂർ സ്വദേശി കോഴിപ്പറമ്പിൽ 26 വയസ്സുള്ള അനന്തുവിനെ 2024 ഡിസംബർ 25-ന് രാവിലെ 10:30-ഓടെ കൊമ്പൊടിഞ്ഞാമാക്കലയിലെ വീട്ടിൽ വച്ച് സഞ്ചരിച്ചിരുന്ന കാറടക്കം തട്ടിക്കൊണ്ടുപോയി വെടിമറയിലുള്ള ഖുറേഷി എന്നയാളുടെ ഹോട്ടലിലെത്തിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. ഈ കേസുമായി ബന്ധപ്പെട്ട് മുക്താർ, മുഹമ്മദ് ഷമീം ഖുറേഷി, ഷാജി, നിഷാന, ഫാരിസ്, റൊണാൾഡ്, റിച്ചാർഡ് എന്നീ ഏഴ് പ്രതികളെ നേരത്തെ പിടികൂടിയിരുന്നു. അനന്തവും സുഹൃത്തുക്കളും ചേർന്ന് 50 ലക്ഷം രൂപ കവർച്ച ചെയ്തിരുന്നു. ഇവർ കവർന്ന പണം അപഹരിക്കുന്നതിന് വേണ്ടിയാണ് 10 പേരടങ്ങുന്ന സംഘം അനന്തുവിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. അന്വേഷണം ആരംഭിച്ചതോടെ പ്രതികൾ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. പ്രതികളുമായി സംഭവസ്ഥലമായ വെടിമറയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പാലക്കാട് ഡാൻസാഫ്, ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് എന്നിവരുടെ സഹായത്തോടെയാണ് പ്രതികളെ പിടികൂടിയത്. ഇരിഞ്ഞാലക്കുട DYSP K G Suresh, Aloor police station inspector B Shajimon, sub ഇൻസ്പെക്ടർമാരായ M Afsal, CS Sumesh എന്നിവർ അന്വേഷണത്തിന് നേതൃത്വം നൽകി.